അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ പ്രാസ്ഥാനിക നേതാക്കൾ, പ്രിയങ്കരായ കൂട്ടുകാരെ, കുട്ടികളെല്ലാവരും നല്ല ചായയൊക്കെ കുടിക്കുന്ന സമയമാണ്. അപ്പോൾ അവരെ പ്രഭാഷണം നടത്തി വധിക്കാൻ പാടില്ല എന്നാണ്. കുറേ കുട്ടികൾ ഇവിടെ കഥ പറഞ്ഞു, പാട്ടുകൾ പാടി, ചിത്രങ്ങൾ വരച്ചു. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന തീർച്ച നമുക്ക് എപ്പോഴും എല്ലാ അർത്ഥത്തിലും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. എങ്കിലും നമ്മൾ അതേക്കുറിച്ച് കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു സമ്പൂർണ്ണമായ മനുഷ്യനായി മാറും. അതിലേക്കുള്ള നമ്മുടെ ഒരു പ്രയാണമാണ് ഈ സാഹിത്യോത്സവത്തിലൊക്കെ നടക്കുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്ക് നമ്മെ ഏൽപ്പിച്ച ദൗത്യത്തെ നിർവഹിക്കാനുള്ള പരിശ്രമമായി ഇതിനൊക്കെ കാണാനാവണം. നമ്മെ ഏൽപ്പിച്ച ദൗത്യം, നമുക്ക് നൽകിയ അറിവ്, നമുക്ക് നൽകിയ വിദ്യാഭ്യാസമൊക്കെ ഉപയോഗിച്ച് ഈ സമൂഹത്തിനാകെ നമ്മെക്കൊണ്ട് ഉപകാരപ്രദമാവുന്ന ആശയങ്ങളെ പ്രചരിപ്പിക്കുക, ആ ആശയങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, ആ ആശയങ്ങളുടെ പ്രകാശനമായി സ്വയം മാറുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് എല്ലാ കലാപ്രവർത്തനവും. ഒരു കലാ സൃഷ്ടി, കഥയായാലും കവിതയായാലും പ്രഭാഷണമായാലും പാട്ടായാലും ഒക്കെ അതിനൊക്കെ ഒരു ദൗത്യമുണ്ട്. ആളുകളെ കേട്ട് ഇരുത്തുക എന്നത് മാത്രമല്ല, അത് വളരെ ചെറിയ ഒരു കാര്യമാണ്. ആളുകൾ കേട്ടിരിക്കുക എന്നത് അതിൻ്റെ പ്രാരംഭമായ പ്രാഥമികമായ ഒന്ന് മാത്രമാണ്. കേട്ടിട്ടെന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം വേണം. കേട്ടിട്ടെന്ത്? നിങ്ങൾ ആളുകളെ പത്ത് മിനിറ്റ് ആകാംക്ഷാപൂർവ്വം നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിരിപ്പിക്കുമാറ് നിങ്ങൾക്ക് പാട്ട് പാടാനാവുമെങ്കിൽ, കവിത ചൊല്ലാനാവുമെങ്കിൽ, പ്രസംഗിക്കാനോ കഥ പറയാനോ ആവുമെങ്കിൽ, അതുകൊണ്ട് അയാളുടെ ആ സമയത്തിന് എന്തു ഗുണം? അയാളുടെ ആ സമയത്തിന് ആര് മറുപടി പറയും? അങ്ങനെ നൂറ് പേർ നിങ്ങളെ കേട്ടിരുന്നാൽ നൂറേ ഗുണം പത്ത്, ഈ ആയിരം മിനിറ്റുകൾക്ക് എന്ത് സമാധാനം പറയും? ഈ ചോദ്യം കൂടി നമ്മുടെ അകത്തുണ്ടാകുമ്പോൾ നമ്മൾ എന്തിനു പാടുന്നു, എന്തിനു പറയുന്നു, എന്തു പാടുന്നു, എന്തു പറയുന്നു, അത് അതിപ്രധാനമായി മാറും. അത് നമ്മുടെ മാനുഷികമായ ദൗത്യ നിർവഹണത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. നമ്മളെല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഏൽപ്പിച്ച മാനുഷികമായ ഒരു ദൗത്യത്തെ ഏറ്റെടുത്തവരാണ്. നമ്മുടെ ദൗത്യം ആരെയും തമ്മിലടുപ്പിക്കലല്ല, ഇവിടെ കക്ഷിഭേദം നോക്കി അഭിപ്രായം പറയലല്ല, മറിച്ച് നമ്മുടെ ദൗത്യം എല്ലാ മനുഷ്യർക്കും ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കലാണ്. ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. എത്ര സുന്ദരമായാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദൗത്യം നിർവഹിച്ചത്. നമ്മെ എത്ര സുന്ദരമായാണ് അത് ഏൽപ്പിച്ചത്. എത്ര ബയോളജിക്കലായാണ്, എത്ര ജൈവികമായാണ് ആ കൈമാറ്റത്തെ നടത്തിയത്. പുസ്തകങ്ങൾ തരികയായിരുന്നില്ല മുത്തുനബി, പുസ്തകങ്ങൾ തരികയായിരുന്നില്ല, മറിച്ച് ലക്ഷക്കണക്കായ മനുഷ്യരെ കാണിച്ചു പറഞ്ഞു, നോക്കൂ, ഇവരിൽ ആരെയും തുടർന്നോളൂ, എന്തൊരു പ്രഖ്യാപനമാണത്! ആരെയും തുടർന്നോളൂ എന്ന് പറയാൻ ഏത് കലാസൃഷ്ടിക്ക് സാധിക്കും? ആരെയും തുടർന്നോളൂ എന്ന് പറയുമാറ് അവരെ മുഴുവൻ സംസ്കരിച്ചെടുക്കാൻ എന്ത് കലാരൂപമായിരിക്കും മുത്തുനബി കാണിച്ചത്? അത് സർഗാത്മകമായ ഒരു ജീവിതമാണ്. ഏണും കോണും ഒപ്പിച്ചൊരു ജീവിതം. നമ്മൾ പാട്ട് പാടുമ്പോൾ വൃത്തം, അലങ്കാരം, നിയമം കർശനമായി പാലിക്കും. പ്രസംഗത്തിന് നിയമങ്ങളുണ്ട്. നിയമങ്ങൾ പാലിച്ചാലേ നിങ്ങൾക്ക് പോയിന്റുകൾ ലഭിക്കുള്ളൂ. നിയമങ്ങൾ പാലിക്കുന്നത് ജീവിതത്തിലാണ് ഏറ്റവും പ്രധാനമായി വേണ്ടത്. ജീവിതമാണ് ഏറ്റവും സർഗാത്മകമായ ആവിഷ്കാരം. ആ ജീവിതത്തിലൂടെയാണ് നമ്മൾ കലയെ പ്രയോഗിക്കേണ്ടത്. എല്ലാ കലാപ്രവർത്തനങ്ങളും അങ്ങനെയാണ്. എഴുതപ്പെടുന്ന പുസ്തകങ്ങൾ എന്തിനാണ് എഴുതപ്പെടുന്നത്? വായിച്ച ആളുകൾക്ക് സമയം കൊല്ലാനാണോ? അല്ല. എഴുതപ്പെടുന്ന പുസ്തകങ്ങളെല്ലാം എഴുതപ്പെടുന്നത് ചില ദൗത്യങ്ങൾ നിർവഹിക്കാനാണ്. ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ട് പുസ്തകങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇത്തവണ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് മലയാളത്തിൽ നിന്ന് നിർദ്ദേശിക്കപ്പെട്ട് പരിഗണിച്ച് അവാർഡ് കിട്ടിയ ഒരു കൃതിയെക്കുറിച്ച് സാംസ്കാരിക ലോകം സംശയം ഉന്നയിക്കുന്നത്. ആ സംശയം അസ്ഥാനത്തല്ല. ആ പുസ്തകത്തെക്കുറിച്ച് സംശയം എന്താണ്? അത് റാം കെയർ ഓഫ് ആനന്ദി എന്ന പേരിൽ എഴുതപ്പെട്ട പുസ്തകം. ഒരാൾക്ക് എഴുതാൻ, ആവിഷ്കരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് വായിക്കാൻ കുട്ടികളുണ്ടെങ്കിൽ ഒക്കെ നല്ലത് തന്നെ. പക്ഷേ അവാർഡ് കൊടുക്കാൻ മാത്രം അതിന്റെ ആശയതലത്തിൽ എന്തുണ്ട്? ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. അതിനുവേണ്ടി കുട്ടികൾ ചെലവഴിച്ച മണിക്കൂറുകൾക്ക് എന്തു വില? ആ പുസ്തകം വായിച്ചിട്ട് കുട്ടികൾക്ക് എന്തു ലഭിച്ചു? കുട്ടികളുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാനും ആ പുസ്തകം വായിച്ചിട്ടുണ്ട്. എൻ്റെ സ്കൂളിലെ കുട്ടികൾ പറഞ്ഞു, ഞങ്ങളൊക്കെ ഈ ബുക്ക് വായിച്ചിട്ടുണ്ട്, വേറെ ഒന്നും ഒരു കഥയും പറഞ്ഞാൽ വായിക്കാത്തവർ ഇത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ നിർബന്ധത്തിന് എൻ്റെ മേശമേൽ കൊണ്ടുവച്ച പുസ്തകം കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനും വായിച്ചു. ഒന്നും കണ്ടെത്താനായില്ല. വളരെ സമയം കൊല്ലുന്ന ഒരു ഏർപ്പാട് എന്ന് തോന്നി. എന്നാൽ നെഗറ്റീവായ കമന്റുകളുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ആ പുസ്തകത്തിൽ നിന്ന് സാമൂഹികമായ എന്ത് മെസ്സേജ് ഉണ്ട്? എന്ത് വായിക്കുമ്പോഴും എന്തെങ്കിലും ബാക്കിയാവണം. ആരെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു? മരണവംശം എന്നൊരു നോവൽ ഈ അടുത്ത് ഇറങ്ങി. അത് നിങ്ങളുടെ ഈ പ്രദേശത്തെക്കുറിച്ചാണ്. ഈ പെർളയെക്കുറിച്ച്, ഈ ബദിയടുക്കയെക്കുറിച്ച്, അള്ളത്തടുക്കയെക്കുറിച്ച്, ഇവിടെയുള്ള പഴയ കാലത്തെക്കുറിച്ച് ഏർഖാന എന്ന പേരിൽ ഒരു സാങ്കല്പിക ഗ്രാമം സൃഷ്ടിച്ചാണ് പി വി ഷാജികുമാർ എന്ന നിങ്ങളുടെ കാസർകോട്ടുകാരൻ അതിപ്രസക്തമായ അതിപ്രസിദ്ധമായ മരണവംശം എന്ന നോവൽ എഴുതിയത്. ഇപ്പോഴടുത്താണ് അത് പ്രസിദ്ധീകൃതമായത്. മലയാള സാഹിത്യ ലോകം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് വായിക്കുമ്പോൾ എനിക്ക് കാസർഗോഡിലെ ഒരു നൂറ്റാണ്ട് മുമ്പേ ജീവിച്ച ഒരു അനുഭവം ലഭിക്കും. കാസർഗോഡ് എന്തായിരുന്നു എന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാൻ സാധിക്കും. സമയമല്ല, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് അതിനകത്ത് പി വി ഷാജികുമാർ പറയുന്നുണ്ട്, എത്ര എത്ര സമൃദ്ധമായ മാനുഷിക ജീവിതത്തെയാണ് കൊലയും കൊള്ളയും അതുപോലെ തന്നെ വിദ്വേഷങ്ങളും തലമുറകളായി പകർന്നു കൊടുക്കപ്പെട്ട പകയും എങ്ങനെയാണ് മനുഷ്യരെ നശിപ്പിക്കുന്നതെന്ന്, അവരുടെ സ്വപ്നങ്ങളെ തൂത്തെറിയുന്നതെന്ന് നമുക്ക് കാണാനാവും. അത് വായിച്ചു കഴിയുമ്പോൾ നമ്മൾ ഉറപ്പിക്കും, ഇല്ല, കൊലപാതകങ്ങൾക്ക് കൂട്ടുനിൽക്കാനാവില്ല, ഇല്ല, ഏത് പാർട്ടിയുടെ പേരിലായാലും ഒരാളെ കൊല്ലാൻ ഞങ്ങൾക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനാവില്ല എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. നമ്മളുള്ളിൽ ഒരു ഒരു വിപ്ലവം ജ്വലിക്കും.
അതിനെയാണ് സാഹിത്യ പ്രവർത്തനം എന്ന് പറയുക. അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്കൊരു കഥ വായിച്ചു കഴിയുമ്പോൾ അല്പമെങ്കിലും നിങ്ങളുടെ അകത്ത് ഒരു വേദന ഉളവാകുന്നെങ്കിൽ അതാണ് ഒരു സാഹിത്യം. അതാണ് സാഹിത്യത്തിന്റെ ധർമ്മം. പ്രയാസപ്പെട്ടവരെ, യുദ്ധത്തിലകപ്പെട്ടു പോയവരെ, തലമുറകളായി ചരിത്രത്തിലുടനീളം മാറ്റി നിർത്തപ്പെട്ടവരെ, അവഗണിക്കപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ചിലർ പറയും, ഞങ്ങളുടെ സമയം വെറുതെ മെനക്കെടുത്തരുത്, ഇതൊക്കെ വായിച്ച് അസ്വസ്ഥമാവാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് വായിക്കാൻ സുഖമുള്ള ഒരു പുസ്തകം തന്നേക്കൂ. അങ്ങനെ സുഖമുള്ള പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കേണ്ടതില്ല. സുഖമുള്ള പുസ്തകങ്ങൾ വായിക്കാൻ നിങ്ങൾ ചെലവഴിക്കുന്ന സമയം അത് ഈ സമൂഹത്തിന്റെ കൂടി സമയമാണ്. നിങ്ങൾ ഒരു മനുഷ്യനല്ല, നിങ്ങളെല്ലാവരും ഒരു സമൂഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വായിക്കാനുള്ള സമയം അത് സാമൂഹികമായ ഇൻവെസ്റ്റ്മെന്റ് ആവണം, നിക്ഷേപമായി മാറണം. പറയുന്നത് നമ്മളൊരു പുസ്തകത്തിനകത്ത് മാറ്റി നിർത്തപ്പെട്ടവരെ കുറിച്ച് സംസാരിക്കും, മാറ്റി നിർത്തപ്പെട്ടവർ, അവഗണിക്കപ്പെട്ടവർ, അവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ട ഗാസയിലെ കൊച്ചു കുഞ്ഞുങ്ങൾ, അവർ വിശന്ന് കരയുകയാണ്. അവർ വീഡിയോ എടുക്കുന്നവരോട് ആക്രോശിക്കുകയാണ്, നിങ്ങൾ ഭക്ഷണം തരൂ, ഞങ്ങൾ മണ്ണ് തിന്നുകയാണ്, മണ്ണ്. ഈ കാഴ്ച കാണുന്ന നമ്മൾ മൂക്കുമുട്ടെ ഭക്ഷണം കഴിച്ച് സോഫയിലിരുന്ന് പത്രം വായിക്കുമ്പോൾ, മൊബൈൽ നോക്കുമ്പോൾ ഈ കാഴ്ച കാണുകയാണ്. കുട്ടി നമ്മോട് ചോദിക്കുകയാണ്, ഭക്ഷണം തരൂ, ഭക്ഷണം തരൂ. നമ്മുടെ അടുക്കളയിലെ കലത്തിലെ പാത്രം നീക്കി നോക്കിയാൽ, മൂടി നീക്കി നോക്കിയാൽ അതിൽ ഇനിയും ഭക്ഷണം ബാക്കിയുണ്ട്, ചോറ് ബാക്കിയുണ്ട്, ഉപ്പേരി ബാക്കിയുണ്ട്. കൊടുക്കാനാവുമോ? കൊടുക്കാനാവുമോ? നമ്മുടെ ഉള്ളു വേവണം. എന്തു ചെയ്യും? ഈ ചോറ് ഇവിടെ ബാക്കിയുണ്ട്. ഈ പൊന്നുമോൻ ചോറ് ചോദിക്കുന്നു, ഭക്ഷണം ചോദിക്കുന്നു. ഈ ഒരു വിഷമം, ഒരു ബേജാറ് നമുക്കകത്ത് സൃഷ്ടിക്കുന്ന ഒന്നിനെയാണ് ഒരു കലാപ്രവർത്തനം എന്ന് പറയുക. രവീന്ദ്രനാഥ ടാഗോറിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് കലാപ്രവർത്തനം? ടാഗോർ പറഞ്ഞത്, കലാപ്രവർത്തനം എന്നാൽ നിങ്ങളെ തന്നെ പ്രകാശിപ്പിക്കുന്ന പണിയാണ്. നിങ്ങളെ തന്നെ പ്രകാശിപ്പിക്കുന്ന പണി. In art man reveals himself, not his objects. ഒരു കലാപ്രവർത്തനത്തിൽ ഒരാൾ ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ അയാൾ കഥാപാത്രത്തെ അല്ല അവതരിപ്പിക്കുന്നത്, അയാളെ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. സ്വന്തത്തെ തന്നെ റിവീൽ ചെയ്യുന്നു, സ്വന്തത്തെ തന്നെ. കലയെക്കുറിച്ചുള്ള മറ്റൊരു നിർവചനം art is a secret confession എന്നാണ്. കലാപ്രവർത്തനം ഒരു സ്വകാര്യമായ കുറ്റബോധമാണ്, സ്വകാര്യമായ ഒരു കുറ്റബോധം. എന്തുകൊണ്ട് ഇത്രയുമേറെ ആളുകൾ മാറ്റി നിർത്തപ്പെട്ടു പോയി? എന്തുകൊണ്ട് ഇത്രയേറെ ആളുകൾ വിശപ്പനുഭവിക്കുന്നു? എന്തുകൊണ്ട് ഇത്രയധികം ആളുകൾക്ക് ഭക്ഷണമില്ല? എന്തുകൊണ്ട് ഇവർക്കെല്ലാം നിയമവും നീതിയും മറ്റൊരു നിലക്കാവുന്നു? എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമില്ല എന്ന്, എന്തുകൊണ്ട് അവർക്ക് മാത്രമില്ല എന്ന് ഈ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സ്വകാര്യമായൊരു കുറ്റബോധമാണ്. ഞങ്ങളിങ്ങനെ തിന്ന് ജീവിക്കുമ്പോഴും തിന്നാൻ കിട്ടാത്തവരുണ്ടല്ലോ എന്ന സ്വകാര്യമായൊരു കുറ്റബോധത്തിൽ നിന്നാണ്, ആ കൺഫെഷനിൽ നിന്നാണ് ഒരു കലാപ്രവർത്തനം മുന്നോട്ട് പോവേണ്ടത്. അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുക. പാവങ്ങൾ എന്ന പേരിൽ തന്നെ ഒരു പുസ്തകം രചിക്കപ്പെട്ടതിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, ലേ മിസറബിൾസ് എന്ന പേരിൽ.
ആ പുസ്തകത്തിന്റെ പാവങ്ങൾ എന്ന പേരിലെ മലയാള പരിഭാഷ ഇറങ്ങിയതിന്റെ നൂറാം വാർഷികമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മലയാളത്തിലേക്ക് പാവങ്ങൾ എന്ന പേരിൽ ലേ മിസറബിൾസ് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടത്. പറഞ്ഞു വന്നത് പാവങ്ങൾ അതിപ്രധാനമായ പ്രമേയമാണ്. ആ പ്രമേയത്തെ അവഗണിച്ചുകൊണ്ട്, ആ പ്രമേയത്തെ തമസ്കരിച്ചുകൊണ്ട്, അതിനു മുന്നിൽ മതില് കെട്ടിക്കൊണ്ട്, മറ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏത് ജി ട്വന്റി ഫെസ്റ്റ് നടത്തിയാലും എത്ര വലിയ സമ്മിറ്റുകൾ നടത്തിയാലും ആ മറയെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എക്കാലവും നിർത്താനാവില്ല. അത് പൊളിയും, ആ മറ പൊളിഞ്ഞു വീഴും. ആ കാഴ്ച ആളുകൾ കാണും. അനേകം മനുഷ്യർ വിശപ്പിലാണ് എന്നത് ആളുകൾ കാണും. അപ്പോൾ അതേക്കുറിച്ചുള്ളൊരു ആലോചനയിൽ നമ്മൾ നിരന്തരം മുന്നോട്ട് പോവുക. ടോൾസ്റ്റോയ് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന കലാപ്രവർത്തനം എന്ന് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന കല, കഥ, കവിത എല്ലാം അത് നിങ്ങൾക്കകത്ത് ഉരുണ്ടുകൂടുന്ന അതിതീക്ഷ്ണമായ വികാരത്തിന്റെ ഒരു പ്രതിഫലനമാവണം. അങ്ങനെ ആ വികാരം പ്രതിഫലിച്ചാൽ മാത്രം പോരാ, കേട്ടു നിൽക്കുന്നവരുടെ മനസ്സിൽ ആ വികാരം തിളച്ചുമറിയണം. അങ്ങനെ സ്വാഭാവികമായി വികാരത്തിന്റെ ഒരു കൈമാറ്റം നടത്തുന്നതിനാണ് കലാപ്രവർത്തനം എന്ന് പറയുക. ടോൾസ്റ്റോയി നമുക്ക് അതിപ്രധാനി കൂടിയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഗാന്ധി തന്റെ ഗുരുക്കന്മാർ എന്ന പേരിൽ നാല് പേരെയാണ് ഗാന്ധിയുടെ ആത്മകഥയിൽ എണ്ണിയത്. അതിലാദ്യം എണ്ണിയത് ടോൾസ്റ്റോയിയാണ്, പിന്നെ ജോൺ റസ്കിനെയാണ്. അതിപ്രധാനിയായി എണ്ണിയ ടോൾസ്റ്റോയിയുടെ അഭിപ്രായം കലയെക്കുറിച്ചിതാണ്. പറഞ്ഞു വന്നത്, നമ്മുടെ ഏറ്റവും വലിയ പ്രമേയം പ്രയാസപ്പെടുന്നവർ, പ്രയാസപ്പെടുന്നവർ, പ്രയാസപ്പെടുന്നവർ എന്നത് തന്നെയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് അനാഥരെ നോക്കിക്കൂടാ എന്ന പ്രവാചകരുടെ വിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണ്. അമ്മൽ യതീമ ഫലാ തഖ്ഹർ വ അമ്മസ്സായില ഫലാ തൻഹർ. ചോദിക്കുന്നവനെ നിങ്ങൾക്ക് അവഗണിക്കാനാവില്ല, അയാളോട് മുഖം തിരിക്കാനാവില്ല. ചോദിക്കുന്നവർക്കും ചോദി ചോദ്യം പോലും നിഷേധിക്കപ്പെട്ടവർക്കും ചോദിക്കുന്നവർക്കും ചോദ്യം പോലും നിഷേധിക്കപ്പെട്ടവർക്കും നിങ്ങളുടെ സമ്പത്തിൽ അവകാശമുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആന്റെ ഭാഷ്യം. നിങ്ങൾ കൊടുക്കണേ എന്നല്ല, നിങ്ങളുടെ ഔദാര്യത്തിൽ നിന്ന് കൈമാറണേ എന്നല്ല. വഫി അംവാലിക്കും ഹഖ്ഖുൽ ലിസാഇലി വൽ മഹ്റൂം. ചോദിക്കുന്നവർക്കും ചോദ്യം പോലും നിഷേധിക്കപ്പെട്ടു പോയവരുമായ അനേകം അനേകം ആളുകൾ, അവർക്ക് നിങ്ങളുടെ സ്വത്തിൽ അവകാശമുണ്ട് എന്നിടത്ത് നമ്മുടെ സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ അറിവ് കൂടിയാണ്, നമ്മുടെ സൗകര്യങ്ങൾ കൂടിയാണ്, നമ്മുടെ അവസരങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ വികാരത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്, നമ്മുടെ ഈ ഉത്തരവാദിത്വ ബോധത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. അതിനുവേണ്ട പ്ലാറ്റ്ഫോം ഒരുക്കുകയാണ് നമ്മുടെ കലാപ്രവർത്തനത്തിൽ നമ്മൾ ചെയ്യുന്നത്. ആ പ്രവർത്തനത്തെ, അങ്ങനെയുള്ള ഒരു ആലോചനയെ മുന്നോട്ട് വെക്കാൻ, ആ മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കാൻ, അപരനില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ, എല്ലാവരെയും നമ്മുടെ വിശാലമായ കാഴ്ചപ്പാടിനകത്ത് കൊണ്ടുവരാൻ അതിന് നമുക്ക് അതിവിശാലമായി സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പുതിയ കാലത്ത് പുതിയ കാലത്ത് ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഭരണഘടനയിൽ എന്തിന് ചില അനാവശ്യങ്ങൾ എഴുതി ചേർത്തു എന്ന് ചിലർ ചോദിക്കുന്നു. ഭരണഘടനയിൽ എന്തിന് അനാവശ്യങ്ങൾ എഴുതി ചേർത്തു എന്ന് കേട്ടാൽ വിചാരിക്കും ഭരണഘടനയിൽ ആരോ എന്തോ അനാവശ്യങ്ങൾ ചേർത്തിട്ടുണ്ട് എന്ന്.
പല അതിക്രമങ്ങൾക്കും നമ്മുടെ രാജ്യത്തെ ഭരണഘടന വിധേയമായിട്ടുണ്ട്, അത് വിസ്മരിക്കാനാവില്ല. രാഷ്ട്രീയമായ പല മേൽക്കോയ്മകൾക്കും കീഴിൽ നമ്മൾ പല അരുതാത്തതും അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവത്തെ നമ്മൾ സ്മരിക്കാറുണ്ട്. ആ ചരിത്രങ്ങളെ വിസ്മരിക്കാതെ തന്നെ പറയട്ടെ, ഭരണഘടനയ്ക്കകത്ത് ചേർത്ത് വെച്ച മതേതരത്വം, സെക്കുലറിസം, സോഷ്യലിസം എന്ന പദങ്ങൾ അത് അനാവശ്യമല്ല, അത് ഒരു കാലത്തിന്റെ ആവശ്യം കൂടിയായി മാറി എന്ന് നമുക്ക് ബോധ്യമുണ്ട്. നമുക്ക് ബോധ്യമുണ്ട്. എന്തിനാണ് ഇത് തൂത്തെറിയാൻ ആവശ്യപ്പെടുന്നത്? എന്തിനാണ് ഇതൊരു അനാവശ്യമാണ് എന്ന് ഇവർക്ക് ഇന്ന് തോന്നുന്നത്? ആ തോന്നലാണ് നമ്മുടെ പേടി. അന്നെന്തിന് എഴുതി ചേർത്തു എന്നതിന്റെ ഉത്തരം തിരയുന്നതിന് മുമ്പ് തിരയേണ്ടത് എന്തിനിന്നത് ഒഴിവാക്കാൻ ആവശ്യപ്പെടുന്നു എന്നാണ്. എന്ത് പ്രശ്നമാണ് ആ പദങ്ങൾ ഭരണഘടനയിൽ ഉള്ളത് കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്നത്? എന്ത് പ്രശ്നമാണ് നിങ്ങൾക്കുണ്ടാവുന്നത്? മതേതരത്വം എന്ന പദം, സോഷ്യലിസം എന്ന പദം ഭരണഘടനയുടെ ആമുഖത്തിനകത്തുള്ളത് കൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്ക് എന്ത് പ്രശ്നം? രാജ്യത്തിലെ പാവപ്പെട്ട മനുഷ്യർക്ക് എന്ത് പ്രയാസം? ഒന്നുമില്ല. പ്രയാസം ചില വർഗീയമായ ആശയങ്ങളെ മുന്നോട്ട് വെക്കുന്നവർക്കാണ് പ്രയാസമുള്ളത്. ആ വർഗീയമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നവർക്ക് എക്കാലത്തും രാജ്യത്തോട് പ്രതിബദ്ധതയില്ലാത്ത ഒരു സമൂഹത്തെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതേ പ്രയാസങ്ങൾ ഉണ്ടാകും. ഞാൻ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണത്തെക്കുറിച്ച്, അതിന്റെ ആശയതലത്തെക്കുറിച്ച് എഴുതപ്പെട്ട ലോകപ്രസിദ്ധമായ കൃതിയാണ് ഗ്രാൻവിൽ ഓസ്റ്റിന്റെ പുസ്തകം. ഓസ്റ്റിന്റെ പുസ്തകം ഇന്ത്യൻ ഭരണഘടന ഒരു രാഷ്ട്രത്തിന്റെ ആധാരശില എന്ന the cornerstones of a nation എന്ന പുസ്തകം ഭരണഘടനയെക്കുറിച്ച്, അതിന്റെ ആശയത്തെക്കുറിച്ച്, രൂപീകരണത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആഗോള പ്രസിദ്ധമായ പുസ്തകമാണ്. ഓസ്റ്റിൻ ഇന്ത്യക്കാരനല്ല, ബ്രിട്ടീഷുകാരനാണ്. ഓസ്റ്റിൻ ഇതിന്റെ എല്ലാ ചെറിയ നടുവയലിലൂടെയും നടന്നുപോയിട്ടാണ് ഈ പുസ്തകം എഴുതിയത്. ഓസ്റ്റിൻ അതിനകത്ത് കൃത്യമായി പറയുന്നത് ഞാനിങ്ങനെ വായിക്കാം. ഭരണഘടനയിൽ ഭരണഘടനയിൽ മനുഷ്യ സാധ്യതകളുടെ പൂർണ്ണവും സ്വതന്ത്രവുമായ പ്രയോഗത്തെ സാധ്യമാക്കുന്ന പരിതസ്ഥിതികൾ നിലനിർത്തേണ്ടത് രാഷ്ട്രത്തിന്റെ ചുമതലയാണ്. ഇന്ത്യൻ ഭരണഘടന പ്രഥമവും പ്രധാനമായി ഒരു സാമൂഹിക രേഖയാണ്, ഒരു സാമൂഹിക രേഖയാണ്. അതിലെ മുഖ്യ വ്യവസ്ഥകൾ സാമൂഹിക വിപ്ലവത്തിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാമൂഹികമായ പ്രതിബദ്ധതയിൽ നിന്നുകൊണ്ടാണ് ഭരണഘടന മുന്നോട്ട് പോവേണ്ടത് എന്ന് ഓസ്റ്റിൻ പുസ്തകത്തിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഓസ്റ്റിന്റെ അഭിപ്രായമല്ല. ഭരണഘടനാ നിർമ്മാണ സഭയിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് ഗ്രാൻവിൽ ഓസ്റ്റിൻ അതിന്റെ ചരിത്രമായി എഴുതപ്പെടുകയും ഇക്കാലമത്രയും ഈ കാലമത്രയും ലോകം മുഴുവൻ അംഗീകരിച്ച ഇന്ത്യൻ ഭരണഘടനാ ചരിത്രവുമാണത്. എങ്കിൽ അതിനുശേഷം എഴുതപ്പെട്ട സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ഇന്ത്യ സിൻസ് ഇൻഡിപെൻഡൻസ് എന്ന പുസ്തകത്തിനകത്ത് ബിപൻ ചന്ദ്ര എന്ന ലോകപ്രസിദ്ധനായ ഇന്ത്യൻ ചരിത്രകാരനും എഴുതി വെക്കുന്നത് ഇതേ അഭിപ്രായമാണ്. മതേതരത്വത്തെ നിലനിർത്തുന്നതിന് പ്രതിജ്ഞാബദ്ധമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കലാണ് നമ്മുടെ ഉത്തരവാദിത്വമെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി പ്രമേയത്തിൽ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടനയ്ക്കകത്ത് എന്തൊക്കെ കടന്നു വരണമെന്ന് അഭിപ്രായം ഉണ്ടായത്. അപ്പോൾ തീർച്ചയായും അഭിപ്രായം ഉണ്ടായിരുന്നു, മതേതരത്വവും സോഷ്യലിസവും വേണോ വേണ്ടയോ എന്ന്. അപ്പോൾ നെഹ്റു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, വെറുതെ ആ പദങ്ങൾ ഇപ്പോൾ കയറ്റി വെച്ച് വിവാദം ഉണ്ടാക്കണ്ട, നമ്മൾ അതിനു വേണ്ട മറ്റ് വകുപ്പുകൾ നോക്കി വെക്കാം. രാജ്യം എപ്പോഴും തീർച്ചയായും ഒരിടത്തും മതത്തെക്കുറിച്ച് കലഹിക്കരുത്, മതത്തിന്റെ പേരിൽ ആളുകളെ പുറന്തള്ളരുത്.
സദാചാരത്തിന്റെ ഉറവിടം മതങ്ങളായതുകൊണ്ട് മതപരമായ ഒരു സ്വാതന്ത്ര്യം കൂടി വേണമെന്ന് പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു, അത് ഉൾപ്പെടുത്തി. സദാചാരത്തിന്റെ ഭാഗമായ മതത്തിന്റെ എല്ലാ ആശയങ്ങളും കൂടി ചേർത്താവണം ഭരണഘടന വേണ്ടത് എന്ന് ഗാന്ധി വാദിച്ചുവെങ്കിലും അങ്ങനെ വേണ്ട, മതത്തിന്റെ പേരിൽ കലഹിക്കാൻ ഇട കൊടുക്കണ്ട എന്ന പേരിലാണ് അത് ഒഴിവാക്കിയത്. പക്ഷേ പിന്നീടുള്ള നമ്മുടെ പോക്ക്, ഇപ്പോഴത്തെ പോക്കുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് വ്യക്തമായി തന്നെ സെക്കുലറിസവും സോഷ്യലിസവും ഘടനാപരമായി അതിന്റെ ആമുഖത്തിൽ വേണമെന്ന് തന്നെയാണ്. ആ അഭിപ്രായത്തിൽ നിന്നുകൊണ്ട് വന്ന ഒന്നിനെ എന്തിന് വർഗീയ ഫാസിസത്തിന്റെ പേരിൽ ഒഴിവാക്കണമെന്ന് നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടതാണ്. ജാഗ്രത മാത്രമാണ് പരിഹാരമെന്ന് പറയാനാണ് ഞാൻ ഇത്രയും കാര്യം ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞത്. ജാഗ്രതയോടെ ജീവിക്കുക. സാംസ്കാരികമായ മുന്നേറ്റങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ ഇനിയും പര്യാപ്തമാക്കുക. സാംസ്കാരികമായി നമ്മൾ എവിടെ നിൽക്കുന്നു എന്നതിനെ മറന്നു പോവാതിരിക്കുക. നമ്മുടെ രാജ്യത്ത് വർഗീയ ഫാസിസം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ മേഖല എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല. നമ്മൾ വിചാരിക്കും ഭരണമാണ് പ്രധാനമെന്ന്. അല്ല, ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സാംസ്കാരിക ദേശീയതയിലാണ്, കൾച്ചറൽ നാഷണലിസത്തിലാണ്. ഇപ്പോഴും മുന്നോട്ട് വെക്കുന്നത് ഞങ്ങൾ ഏറ്റവും അധികം ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൾച്ചറിലാണ്, സംസ്കാരത്തിലാണ് എന്നാണ്. അവിടെയാണ് സാഹിത്യോത്സവ് പ്രസക്തമാവുന്നത്, സാംസ്കാരിക ചർച്ചകൾ പ്രസക്തമാവുന്നത്, സാംസ്കാരിക സംഗമങ്ങൾ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട നട്ടെല്ലായി മാറുന്നത് അവിടെയാണ്. നമ്മൾ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച് നിരന്തരം ഘോഷിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ വരും വരായികകളെക്കുറിച്ച്, അതേക്കുറിച്ചുള്ള വിശദമായ അക്കാദമിക ചർച്ചകൾക്ക് നമ്മുടെ വേദികൾ ഉപയോഗപ്പെടുത്തുക. നമ്മൾ വിചാരിക്കരുത് ഇതൊക്കെ പുസ്തകങ്ങളിൽ നിലനിന്നുകൊള്ളും, ഇതൊക്കെ ആരെങ്കിലും സംരക്ഷിച്ചു കൊള്ളുമെന്ന് വിചാരിക്കരുത്. അത് നമുക്ക് ഭരണഘടനാ നിർമ്മാണ സഭയും അതിന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയും ഒക്കെ തന്ന വലിയ മുന്നറിയിപ്പാണ്. ഭരണഘടന നിങ്ങളുടെ കരങ്ങളിലാണ്, ഇത് സ്വയം നിലനിൽക്കുമെന്ന് വിചാരിക്കരുത് എന്ന്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് കൃത്യമായി സർഗാത്മകമായ ജീവിതത്തെ കാണിച്ചുകൊണ്ട്, സർഗാത്മകമായ ജീവിതത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥിത്വത്തെ ഉൽപ്പാദിപ്പിക്കാനാവണം. വിദ്യാർത്ഥിത്വം എന്നത് ഇങ്ങനെ ജീവിക്കുന്നതിന്റെ പേരാണ്. എന്താണ് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു കുട്ടിക്ക് കിട്ടേണ്ടത്? അയാൾക്ക് അറിവ് മാത്രം കിട്ടിയാൽ മതിയോ? ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതിയോ? ജവഹർലാൽ നെഹ്റുവിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ അലഹബാദ് യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടന വേളയിലെ പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണം കൊത്തിവെച്ചിരിക്കുന്നു ഇപ്പോഴും ജെ എൻ യുവിന്റെ കവാടത്തിനടുത്ത് വലിയ ശിലാഫലകത്തിൽ കൊത്തിവെച്ചിരിക്കുന്നു ആ പ്രഭാഷണത്തിന്റെ ആദ്യ ഭാഗങ്ങൾ. ആ ഭാഗങ്ങൾ ഇങ്ങനെയാണ്: University stands for humanism, tolerance. ഒരു സർവകലാശാല നിലനിൽക്കേണ്ടത് ഒരു സർവകലാശാല നിലനിൽക്കേണ്ടത് മാനുഷികതയ്ക്ക് വേണ്ടിയാണ്. ഒരു സർവകലാശാല നിലനിൽക്കേണ്ടത് സഹവർത്തിത്വത്തിന് വേണ്ടിയാണ്, സഹിഷ്ണുതയ്ക്ക് വേണ്ടിയാണ്. അതിന്റെ ഉൽപ്പന്നങ്ങളായി അവിടുന്ന് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കകത്ത് യൂണിവേഴ്സിറ്റി നിറയ്ക്കേണ്ടത് സഹവർത്തിത്വവും മാനുഷികതയുമാണ്. എന്നിട്ട് നെഹ്റുവിന്റെ ആ വാചകങ്ങളുടെ അവസാനം നെഹ്റു പറയുന്നത്, if it happens, ഇത് സംഭവിക്കുകയാണെങ്കിൽ സർവകലാശാലയുടെ മുഖ്യപ്രമേയവും പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ മനതലങ്ങളിലെ പ്രധാന ആശയവും ഹ്യൂമനിസവും സെക്കുലറിസവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ടോളറൻസും ആണെങ്കിൽ രാജ്യത്തിന്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അതോടുകൂടി പരിഹരിക്കപ്പെട്ടു എന്ന് നെഹ്റു ആ പ്രസംഗത്തെ കൺക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് വിദ്യാർത്ഥികൾ എന്തു ചെയ്യണമെന്നതിനെ കുറിച്ചാണ്.
വിദ്യാർത്ഥികൾ ഇങ്ങനെ നിരന്തരമായി നിരന്തരമായി സംവാദങ്ങളിൽ ഏർപ്പെടണം. സാംസ്കാരികമായി വേദികൾ സൃഷ്ടിക്കണം. നിങ്ങൾ ഇവിടെ നോക്കൂ, ഈ വേദിയിൽ നോക്കൂ, ഇത് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച വേദിയാണ്. ഇവിടെയുള്ള ഡിവിഷൻ കമ്മിറ്റി മാസങ്ങളോളം തലപുകഞ്ഞാലോചിച്ചാണ് ഇതിന് പ്രമേയങ്ങൾ കണ്ടെത്തുന്നത്, ഇതിന്റെ ആലോചനകളിൽ മുഴുകുന്നത്. സെക്ടറുകളിൽ എത്ര മത്സരങ്ങളാണ് ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ സ്വന്തമായി നടത്തിയത്. അതിന് മുഴുവൻ ഫണ്ട് നൽകുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിലെ പ്രിയങ്കരായ മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും നേതാക്കളാണ്. ഈ പ്രസ്ഥാനം നടത്തുന്ന ഈ സാമൂഹികമായ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, നിക്ഷേപമുണ്ടല്ലോ, അത് അനന്യമാണ്. കേരളത്തിലെ ഒരു ഒരു സംഘത്തിനും അവകാശപ്പെടാനില്ലാത്ത ഹ്യൂമൻ റിസോഴ്സ് ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാനുഷിക വിഭവശേഷിയിലെ ഈ നിക്ഷേപം, ഈ പന്തലുകളൊന്നും ചെലവുകളല്ല, ഇതെല്ലാം വരവിന്റെ കണക്കിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ ചെലവുകൾക്ക്, ഈ കാശുകൾ ചെലവഴിച്ചിരിക്കുന്നതിന്റെ പിന്നാമ്പുറത്ത് നിങ്ങൾ ഈ പാട്ട് പാടുന്ന കുട്ടികളെ മാത്രം കണ്ടുപോകരുത്. ആ കുട്ടികൾ നാളെ ഈ സാഹിത്യോത്സവം നടത്തുന്നവരാണെന്ന് കൂടി കാണണം. ആ കുട്ടികളെ ഈ സാഹിത്യോത്സവം നടത്താൻ വേണ്ടി ഈ ആലോചനകളിൽ മുഴുകിയ ഈ ഡിവിഷൻ കമ്മിറ്റിയിലെ പത്ത് പേരെ നിങ്ങൾ ഇന്ന് ഇതിന്റെ ചുറ്റുവട്ടത്തുകൂടി കറങ്ങുന്നതായി കാണാം. അവരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, എത്ര ദിവസമായി നിങ്ങൾ മനസ്സമാധാനത്തോട് ഉറങ്ങിയിട്ട് എന്ന്, എന്തായിരുന്നു നിങ്ങളുടെ ആലോചന എന്ന്. ഇതിനേക്കാൾ വലിയ എവിടെയാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത്? കുട്ടികൾ എവിടെ പോകുന്നു, കുട്ടികൾ എന്തായി പോകുന്നു എന്ന് ആകുലപ്പെടുകയാണ് നമ്മുടെ സമൂഹം ഇന്ന്. സർക്കാർ പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുകയാണ്, വിദ്യാഭ്യാസം മതിയാവില്ല, ഡാൻസ് ചെയ്യണമെന്ന് പറയുകയാണ്. അങ്ങനെ പലതും പലതും പറഞ്ഞ് നമ്മൾ ലഹരിയിൽ നിന്ന് മറ്റു അനാവശ്യ ചിന്തകളിൽ നിന്ന് മാറ്റി നിർത്താൻ തലപുകഞ്ഞാലോചിക്കുകയാണ്. നിങ്ങൾക്കൊരാളെ തെറ്റിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ അയാൾക്ക് നല്ല എൻഗേജ്മെന്റുകൾ കൊടുക്കുകയല്ലാതെ മറ്റു വഴികളില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ആളുകൾ വഴികേടിലാവുന്നത് ആരോഗ്യം കൊണ്ടും ഒഴിവ് സമയം കൊണ്ടുമാണ്. ആളുകളുടെ ഒഴിവ് സമയത്തെ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ അവരുടെ തലകളെ വിനിയോഗിക്കാൻ അവർക്ക് അവസരം കൊടുക്കുക. അവരുടെ തലക്ക് ഒഴിവ് കൊടുക്കരുത്. നിരന്തരമായി അവരെ ഇതിനകത്ത് കടന്ന് കറങ്ങാൻ അനുവദിക്കുക. അതിനുവേണ്ട പ്ലാറ്റ്ഫോമുകൾ സൃഷ്ടിച്ചു കൊടുക്കുക. അങ്ങനെ ആളുകളെ എൻഗേജ് ചെയ്യിപ്പിച്ച് അവർ തന്നെ ഈ സംഗമങ്ങൾ നടത്തുമ്പോൾ എത്ര സുന്ദരമാണിത്. പറഞ്ഞു വന്നത്, നമുക്ക് സർഗാത്മകമായി ജീവിക്കാനാവണം, ആ ജീവിതത്തെ കാണിച്ചു കൊടുക്കാനാവണം. അത് മാത്രമാണ് നമുക്കിക്കാലത്ത് ഈ സമൂഹത്തിൽ ചെയ്യാനുള്ളത്. വളരെ കാലമായി നടന്നു വരുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ എല്ലാ കാലത്തും മനുഷ്യർക്കുണ്ടാകും. ആ പ്രയാസങ്ങളെ ചൊല്ലി പ്രയാസങ്ങളെ ചൊല്ലി നമ്മുടെ അകത്ത് ഒരു ഒരു സഹിക്കാനാവാത്ത ബേജാറുണ്ടാവുക, സഹിക്കാനാവാത്ത ഒരു വിഷമമുണ്ടാവുക. An unbearable pity towards the sufferings of the mankind എന്ന് പറയും. മനുഷ്യരുടെ പ്രയാസത്തെക്കുറിച്ച് അസഹനീയമായൊരു പ്രയാസം അകത്ത് കൊണ്ടു നടക്കുന്ന മനുഷ്യരായി, കുട്ടികളായി, വിദ്യാർത്ഥികളായി നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റുക. അങ്ങനെ നമുക്ക് മാറ്റാനാവുമെങ്കിൽ കാരമസോവ് സഹോദരന്മാരെന്ന പേരിൽ, the brothers Karamazov എന്ന പേരിൽ ദസ്തയേവ്സ്കിയുടെ ലോകപ്രസിദ്ധമായ നോവലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ രചിക്കപ്പെട്ടതാണ്. നൂറ്റാണ്ടുകൾ കടന്നുപോയി. ആ പുസ്തകത്തിനകത്ത് കാരമസോവ് പറയുന്നുണ്ട്, ഈ കെട്ട ജീവിതത്തിലൂടെ ജീവിച്ചു പോകുന്ന, മദ്യവും മയക്കുമരുന്നും ലഹരിയുമായി ജീവിച്ചു പോകുന്ന മനുഷ്യന്റെ നിസ്സഹായതകളെക്കുറിച്ച് അവർക്ക് എങ്ങനെ നമുക്ക് സമാധാനം കൊടുക്കാനാവും? ആ വലിയ വിശാലമായ നോവലിന്റെ അവസാനത്തിൽ ദിമിത്രി എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഈ കാരമസോവ് സഹോദരന്മാരിൽ ദസ്തയേവ്സ്കി പറയുന്നത്, തെറ്റ് ചെയ്തവന് ജീവിക്കാൻ മാത്രമല്ല മരിക്കാൻ പോലും കഴിയില്ല എന്ന് ദിമിത്രി തിരിച്ചറിഞ്ഞു എന്നാണ്. ഈ തിരിച്ചറിവ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകുക. തെറ്റ് ചെയ്താൽ ജീവിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, മനസ്സമാധാനത്തോടെ മരിക്കാൻ പോലും കഴിയില്ല, മനസ്സമാധാനത്തോടെ മരിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് സമൂഹത്തിന്റെ ഭാഗമാവുക, സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക, നിരന്തരമായി സ്വന്തത്തെ ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ ഈ ഇൻവെസ്റ്റ്മെന്റിലൂടെ സ്വന്തം ജീവിതത്തെ സാർത്ഥകമാക്കുക. സാർത്ഥകമായ ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറട്ടെ എന്ന് ആശിച്ച് ആശംസിച്ച് ആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.